Sree Padmanabha Swami ക്ഷേത്രം. ശേഷേശയാനം വിഹഗേശയാനം ദൂതാരിജാതം ശ്രിതപാരിജാതം ശേഷാലയേശം കമലാലയേശം ശ്രീപത്മനാഭം ഭജതാഞ്ജനാഭം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠയും പ്രത്യേകതയും. കേരളത്തിന്റെ മുഴുവൻ പ്രൗഢിയും ഗാംഭീര്യവും ഉൾക്കൊണ്ട് തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം നിലകൊള്ളുന്നു. വിശാലമായ കരിങ്കൽ കോട്ടയ്ക്കുള്ളിൽ മനോഹരമായ ശില്പവൈദഗ്ധ്യത്തിൽ മെനഞ്ഞെടുത്ത ക്ഷേത്ര ഗോപുരത്തിനുള്ളിലെ ശ്രീകോവിലിൽ വിരാജിക്കുന്ന ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹപ്രതിഷ്ഠ അനേകം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കടുശർക്കര ബിംബമെന്ന് ഒറ്റവാക്കിൽ പറയാമെങ്കിലും ഇതിന്റെ നിർമ്മിതി ഒരു നിസ്സാരകാര്യമല്ല. ബിംബനിർമ്മാണ വിധിയെക്കുറിച്ച് തന്ത്രസമുച്ചയത്തിലും താന്ത്രിക മാന്ത്രിക വിധികളുടെ ഇരിപ്പിടങ്ങളായ ചില പുരാതന തറവാടുകളിലെ നിലവറകളിൽ ഇന്നും പുറം ലോകമറിയാതെയിരിക്കുന്ന മഹത്തായ താളിയോല ഗ്രന്ഥങ്ങളിലും കടുശർക്കര ബിംബനിർമ്മാണ വിധി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് വിഗ്രഹങ്ങൾ പോലെ എടുത്തുമാറ്റാനാകാത്ത വിധം പൂർത്തിയാക്കപ്പെടേണ്ട ഈ ബിംബം പ്രതിഷ്ഠിക്കുന്നിടത്ത് വച്ച് തന്നെ പണി പൂർത്തിയാക്കണമെന്നുള്ളതുകൊണ്ട് ആദ്യമേ പ്രതിഷ്ഠാസ്ഥാനം നിർണയിക്കപ്പെടണം. മനുഷ്യശരീരത്തിലെ ആന്തരിക അസ്ഥികൾക്ക് തുല്യം ആദ്യം കരിങ്ങാലിമരത്തിന്റെ കാതലിൽ വംശദണ്ഡും വക്ഷോപദണ്ഡും കടി ഊര് ഭുജപാർശ്വദണ്ഡുകളും നിർമ്മിച്ച് യഥാസ്ഥാനങ്ങളിലടുക്കി ചെമ്പുകമ്പികളാൽ ബന്ധിപ്പിച്ചുറപ്പിച്ച് ഉറപ്പുവരുത്തി രൂപകൽപ്പന ചെയ്യണം. ഈ രൂപത്തിന് തന്ത്രശാസ്ത്രത്തിൽ ശൂലമെന്ന് പറയപ്പെടുന്നു. നാലു ഭാഗം തിരുവട്ടാപ്പശയും മൂന്നു ഭാഗം കുന്തിരിക്കവും അഞ്ചു ഭാഗം ഗുൽഗുലുവും എട്ടു ഭാഗം ചെഞ്ചല്യവും മൂന്നു ഭാഗം കാവിമണ്ണും പൊടിയാക്കി നെയ്യും തേനും ആവശ്യാനുസരണം സമമായി ചേർത്ത് ചൂടാക്കി ദ്രാവകരൂപം വരുത്തി ഈ ശൂലത്തിന്മേൽ പുരട്ടുകയും ശുദ്ധമായ ചകിരിനാര് കൂട്ടിപ്പിരിച്ച് ഞരമ്പുകൾ തീർക്കുകയും വേണം. വിഗ്രഹത്തിന്റെ ഉറപ്പിനും മുറുക്കത്തിനും വേണ്ടിയാണ് ചകിരിനാരുകളാൽ ഞരമ്പുകൾ വരിയുന്നത്. ബിംബദീർഘവും വിശാലതയും ആവശ്യവുമനുസരിച്ച് ശില്പിയുടെ യുക്താനുസരണം അളവ് നിശ്ചയിച്ച് ശുഭദിനത്തിൽ താന്ത്രിക വിധിപ്രകാരം മണ്ണെടുക്കണം. മണ്ണ് ചവിട്ടി നടക്കാത്തതും വിസർജ്യവസ്തുക്കളാൽ അശുദ്ധിയാകാത്തതുമായിരിക്കണം. അങ്ങനെയായതുകൊണ്ട് മേൽമണ്ണ് മാറ്റി അടിമണ്ണുപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. മണ്ണെടുത്തു കഴിഞ്ഞാൽ അതിനെ കലക്കി അരിച്ചുണക്കി പൊടിയാക്കി പത്ത് ദിവസം നാൽപ്പാമര കഷായത്തിലും പത്ത് ദിവസം കരിങ്ങാലി കഷായത്തിലുമായി ഇടേണ്ടതാണ്. കഷായശുദ്ധി വരുത്തിക്കഴിഞ്ഞാൽ മേൽപ്പറയപ്പെട്ട മരുന്ന് പൊടികളുമായി മണ്ണിന്റെ നാലിലൊരു ഭാഗം ചേർത്ത് വറ്റിച്ച് ത്രിഫല കഷായത്തിലിടണം. യവം, ഗോതമ്പ്, ഉഴുന്നുപരിപ്പ് ഇവ മൂന്നും കാശാവിന്റെ ഇലയും ചേർത്ത് പൊടിച്ച മണലിന്റെ പകുതി ചേർത്ത് ഇളനീർ വെള്ളത്തിലിട്ട് പത്ത് ദിവസം സൂക്ഷിക്കണം. കൂടെ തിരുവട്ട പശയും ഗുൽഗുലുവും കുന്തിരിക്കവും ചെഞ്ചല്യവും കൂട്ടിക്കലർത്തിയ പൊടി മണലിന്റെ നാലിലൊരു ഭാഗം ഇവ ചേർക്കണം.
ഈ മിശ്രിതത്തെ പിന്നീട് ഏഴു ദിനങ്ങൾ പശുവിൻ തൈരിൽ സൂക്ഷിക്കുകയും വേണം. ചുക്ക്, കുരുമുളക്, തിപ്പലി, മഞ്ഞൾ ഇവ പൊടിച്ച് മേൽപ്പറഞ്ഞ മണ്ണിൽ ചേർത്ത് നെയ്യും പാലും തേനും കൂട്ടി മണ്ണ് നനച്ച് പ്ലാവിൻ പശയും കൂവളപ്പശയും മണലിന്റെ നാലിലൊന്നും ചേർത്ത് ചന്ദനം, പൊന്നാരിത്താരം, കുങ്കുമം, കർപ്പൂരം, അകിൽ, ഗോരോചനം ഇവ സമമായി പൊടിച്ച് മണലിന്റെ എട്ടിലൊന്ന് ഭാഗം കണക്ക് വരുത്തി കാശാവിൻ തൈലം, പൊന്ന്, വെള്ളി, ഗംഗാമൃത്തിക, ഗംഗാജലം, പുറ്റുമണ്ണ് ഇവ കിട്ടുന്നയളവിൽ ചേർത്ത് മുത്തുച്ചിപ്പി, ശംഖ്, പുറ്റുമണ്ണ്, പ്ലാവിൻ പശ ഇവയും ചകിരി നുറുക്കിയരിഞ്ഞതും മണലിന്റെ നാലിലൊന്നു കൂട്ടി പശരൂപത്തിലാക്കി ആദ്യം നിർമ്മിക്കപ്പെട്ട ശൂലത്തിന്മേൽ പുരട്ടി ആകൃതിയും ഭംഗിയും വരുത്തി അല്പദിവസം പട്ടുകൊണ്ട് മൂടിയിടണം. വിഗ്രഹത്തിന്റെ ഉപരിതലം ഉറയ്ക്കും വരെ അന്തരീക്ഷത്തിലെ പൊടിയും പ്രാണികളും പറ്റിപ്പിടിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് പട്ടുകൊണ്ട് മൂടിയിടാറുള്ളത്. കരിനീലം പോലെയോ ആറ്റിൻചുക്ക് പോലെയുള്ളതോ ആയ കറുത്ത കല്ലുകളും ആറ്റുമണൽ, കോഴിപ്പരലിവ പൊടിച്ചു ചേർത്ത് കൽക്കമുണ്ടാക്കി പ്ലാശിന്റെ ഇലയിൽ കുഴച്ചു തേച്ച് അലങ്കാരങ്ങൾ വരുത്തി ചായക്കൂട്ടുകൾ നിർമ്മിച്ചു പുരട്ടിയാണ് കടുശർക്കര ബിംബം പണിയുക. ശ്രീ പത്മനാഭസ്വാമിയുടെ കടുശർക്കര വിഗ്രഹത്തിൽ മറ്റൊരു പ്രധാന പ്രത്യേകത കൂടിയുള്ളത് വിഷ്ണുവിന്റെ പ്രതിരൂപമായി പൂജിക്കപ്പെടുന്ന സാളഗ്രാമങ്ങൾ പന്തീരായിരത്തിയെട്ടെണ്ണം ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. പന്ത്രണ്ട് സാളഗ്രാമങ്ങൾ വൈഷ്ണവ ആചാരവിധിപ്രകാരം ഒരു സങ്കേതത്തിൽ വച്ചാരാധിച്ചാൽ ആ സങ്കേതത്തിന് കാലക്രമേണ ഒരു മഹാക്ഷേത്രത്തിന്റെ ശക്തി ലഭ്യമാവുമെന്ന് ആഗമങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇവിടെ നൂറ്റാണ്ടുകളായി നിഷ്കർഷതയോടെ വിപുലമായ വൈഷ്ണവ ആചാരങ്ങൾ പാലിച്ച് പന്തീരായിരത്തെട്ട് സാളഗ്രാമങ്ങളടങ്ങുന്ന മൂലവിഗ്രഹമാകയാൽ പ്രസ്തുത ക്ഷേത്രം ആയിരം മഹാക്ഷേത്രങ്ങളുടെ ചൈതന്യവും ശക്തിയുമാണ് ആർജിക്കുന്നത്. ഇവിടമുൾക്കൊള്ളുന്ന മഹിമ തെളിയിക്കുവാൻ ഈ ആശയം മാത്രം മതി. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്നു ശേഖരിച്ച സാളഗ്രാമങ്ങൾ അന്നത്തെ നേപ്പാൾ രാജാവാണ് തിരുവിതാംകൂറിലേക്ക് അയച്ചുകൊടുത്തത്. ബിംബനിർമ്മാണത്തിനു വേണ്ടിവരുന്ന കാലതാമസവും അധിക ചിലവും മറ്റു ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തിട്ടാകണം ഇന്ന് ഇത്തരം വിഗ്രഹങ്ങൾ നിർമ്മിക്കുകയോ പ്രതിഷ്ഠിക്കുകയോ ചെയ്യാത്തത്.